ഹലോ, അസ്സലാമു അലൈക്കും, ഗുഡ് മോർണിംഗ്. ആമീസ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ദിവസം ഒരു ലോങ് വീഡിയോസ് ഇട്ടിട്ട്, അപ്പോൾ ഇന്നൊരു ലോങ് വീഡിയോസ് ഇടാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ, UAE flood ഉണ്ടായിട്ടുണ്ടായിരുന്നു ഷാർജയിൽ. ഞാനുള്ളത് അബുദാബിയിലാണ്. അവിടെ വലിയ പ്രോബ്ലം ഉണ്ടായിട്ടില്ല, വെള്ളം പൊങ്ങി. പക്ഷേ പിറ്റേന്ന് തന്നെ അത് റിക്കവർ ആയിട്ടുണ്ട്. നമ്മുടെ റൂമിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. പുറത്തൊക്കെ ഭയങ്കര വെള്ളപ്പൊക്കമായിരുന്നു. നാട്ടിലെ ഡാം പൊട്ടിയ സമയത്ത് പോലും നമുക്കുണ്ടാകാത്ത വെള്ളപ്പൊക്കമൊക്കെ നമ്മൾ അനുഭവിച്ചു ഇവിടെ വന്നിട്ട്. അപ്പം ഇന്ന് ആ ഷാർജയിലാണ് ഭയങ്കര അതിരൂക്ഷമായ വെള്ളപ്പൊക്കം ഉണ്ടായത്. അപ്പോൾ അവിടത്തേക്ക് നമ്മൾക്ക് നമ്മുടെ സ്വന്തം ഒരു ഗ്രൂപ്പുണ്ട്, AMF എന്നുള്ള പേരുള്ള അബുദാബി മലയാളി ഫ്രണ്ട്സ്. ആ ഗ്രൂപ്പിൻ്റെ വകയായിട്ട് അതിലെ കുറേ മെമ്പേഴ്സും അഡ്മിൻസും എല്ലാം കൂടെ കൂടിയിട്ട് കുറച്ച് സാധനം എല്ലാം കൂടെ നമ്മൾ കളക്റ്റാക്കിയിട്ട് അത് നമ്മളിന്ന് ഷാർജയിലേക്കുള്ള ഫ്ലഡിന് വേണ്ടിയുള്ള ഇത് സാധനം കളക്ട് ചെയ്യുന്ന ലൊക്കേഷനിലേക്ക് നമ്മൾ പോവുകയാണ് ഈ സാധനമായിട്ട്. സാധനം എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് കുറേ ക്രോയിസൻ്റ് ഉണ്ട്, ഇത് പാർലയുടെ ബിസ്ക്കറ്റ് ഉണ്ട്, ഇത് നമ്മുടെ സാനിറ്ററി പാഡാണ്, ഇത് ബ്രെഡാണ്, ഇത് പിന്നെ കുറച്ച് കുബൂസാണ്, ഇത് നമ്മുടെ ഡേറ്റ്സിൻ്റെ ബിസ്ക്കറ്റാണ്, ഇത് ചോക്കോ കുക്കീസ്, പിന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾക്കുള്ള സ്നഗ്ഗിയാണ് ഡയപ്പർ. പിന്നെ ഇതിൻ്റെ അടിക്കോട്ടും കുറേ ബിസ്ക്കറ്റും കാര്യങ്ങളും ഇരിപ്പുണ്ട്. പിന്നെ ഇത് കുറച്ച് ആപ്പിളുണ്ട്, കുറച്ച് മുസമ്പിയുണ്ട്, പിന്നെ അതും കുറേ ബ്രെഡ് ഐറ്റംസാണ്. പിന്നെ നമ്മുടെ ഇത് കുറേ മിൽക്കാണ്, ലോങ് ലൈഫ് മിൽക്കാണ്. പിന്നെ ഇത് നമുക്ക് കുറേ ഷേക്ക്, ജ്യൂസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇതുള്ളത്. ഇത് കുറേ ലുലുവിൻ്റെ തന്നെ ഡൈജസ്റ്റിൻ്റെ ബിസ്ക്കറ്റാണ്, ടീ ബിസ്ക്കറ്റ്. ഇത് നമ്മൾ ഇന്നലെ ഉച്ചയ്ക്ക് 1 മണിക്കാണ് ഇന്നലെ നമ്മളൊരു തീരുമാനം എടുക്കുന്നത്, നമ്മൾക്ക് ഇങ്ങനത്തെ ഒരു കാര്യം ചെയ്താലോ എന്ന്. രാത്രി 1 മണിയായപ്പോഴത്തേന് ഒരു 2 വണ്ടിയിൽ കൊള്ളാൻ പറ്റുന്നിടത്തോളം സാധനം നമ്മൾക്ക് അറേഞ്ചാക്കാൻ പറ്റിയിട്ടുണ്ട്. പുറത്തുനിന്നുള്ളവരല്ല, നമ്മുടെ ഉള്ളി നമ്മുടെ ഗ്രൂപ്പിലുള്ളവർ തന്നെയാണ്. അല്ലെങ്കിലും പ്രവാസികൾ അങ്ങനെയാണല്ലോ, പ്രവാസികൾ ആരെയാണെങ്കിലും ചേർത്ത് പിടിക്കുക എന്നുള്ളതാണല്ലോ നമ്മളുടെ ഇത്. എനിക്ക് തോന്നിയിട്ടുണ്ട്, നമ്മുടെ ആരും ഇത് നെഗറ്റീവായിട്ട് എടുക്കരുത്, നമ്മുടെ നാട്ടിനേക്കാൾ കുറേ കൂടെ അറ്റാച്ച്മെൻറ്റും ഭയങ്കര ഒരു സത്യമുള്ള സ്നേഹമുള്ളത് പ്രവാസികൾക്ക് തന്നെയാണ്. ഒന്നോ രണ്ടോ പേരൊക്കെ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടുന്നുണ്ടെങ്കിൽ പോലും 99% ആൾക്കാരും ഏറ്റവും ബെറ്ററും സ്നേഹിക്കാൻ പറ്റുന്നതും തിരിച്ച് സ്നേഹിക്കുന്നതും പ്രവാസികൾ തന്നെയാണ്. കാരണം അവരോളം സ്നേഹത്തിൻ്റെ വില അറിയാവുന്നവർ വേറൊരാളുണ്ട് എന്ന് എനിക്കറിയില്ല. ഈ ഒരു കാരണം നമ്മുടെ കൂടപ്പിറപ്പുകൾ ഇവിടെ നമുക്ക് ജാതിയില്ല, മതമില്ല, രാജ്യക്കാരില്ല, അങ്ങനത്തെ ഒരു കാര്യവുമില്ല. എല്ലാവരും നമ്മൾ ഒത്തൊരുമിച്ച് ഒറ്റക്കെട്ടായിട്ട് കുറേ വാട്സപ്പ് ഗ്രൂപ്പുകൾ കൊണ്ട് മാത്രം കൈകാര്യം ചെയ്ത് നിയന്ത്രിച്ച് ഇത്രയും നമുക്ക് റെഡിയാക്കാൻ പറ്റുമെങ്കിൽ നമ്മൾ പ്രവാസികൾ പൊളിയല്ലേ.
ഒരു വണ്ടി അതാ അവിടെ. അവൻ പോണിയതായിരിക്കും.